സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ചുള്ള ലേഖന വിവാദത്തിൽ ശശി തരൂർ എം പിക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty. A K Antony മന്ത്രിസഭയിൽ താൻ വ്യവസായ മന്ത്രിയായിരിക്കെ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി എടുത്തു പറഞ്ഞു. എ കെ ആന്റണി സർക്കാരിന്റെ കാലത്താണ് കേരളത്തിന്റെ വ്യവസായ ഭൂപടം മാറിയത്. കിൻഫ്രയും ഇൻഫോ പാർക്കുമെല്ലാം തുടങ്ങിയത് യു ഡി എഫ് സർക്കാരാണ്. അക്കാലത്ത് പ്രതിപക്ഷം വലിയ സമരമുണ്ടാക്കിയിരുന്നു. യു ഡി എഫ് പ്രതിപക്ഷത്തായപ്പോൾ ആ നിലപാടല്ല സ്വീകരിച്ചത്. വികസനത്തിൽ സഹകരിച്ചവരാണ് യു ഡി എഫ്. ഇടതുപക്ഷം യു ഡി എഫ് സർക്കാരുമായി സഹകരിച്ചില്ല. കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമല്ലാത്തതിന് കാരണം ഇടതുമുന്നണിയാണ്. ആ തൊപ്പി അവർക്കാണ് ചേരുക. വ്യവസായ നയങ്ങളിലെ എല്ലാ മാറ്റങ്ങൾക്കും കാരണം യു ഡി എഫ് ആണ്. ഇടതുപക്ഷമാണ് തടസ്സം നിന്നത്. നെഗറ്റീവ് നിലപാടായിരുന്നു ഇടതുപക്ഷം സ്വീകരിച്ചത്. രാഷ്ട്രീയ വിമർശനം പറയേണ്ട വേദിയിൽ പറയും. ശശി തരൂർ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടെന്നും അതിൽ യു ഡി എഫ് സർക്കാരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും രാഷ്ട്രീയ സാഹചര്യം ലീഗ് ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ എല്ലാ വികസന പദ്ധതികളും ഇടതുപക്ഷം തടഞ്ഞു. അഞ്ചു വർഷം കൊണ്ട് യു ഡി എഫ് ഉണ്ടാക്കിയ വികസനം ഒമ്പത് വർഷമായിട്ടും എൽ ഡി എഫിന് സാധ്യമായിട്ടില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.